നമസ്കാരം. പാശ്ചാത്യ ഭീഷണികൾക്കിടയിലും ഇറാൻ തങ്ങളുടെ സൈനിക ശക്തി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത് തുടരുകയാണ്. റഷ്യയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ഫൈറ്റർ ജെറ്റുകളിലൊന്നായ സുഖോയ് തേർട്ടി ഫൈവ് ആണ് ഇപ്പോൾ ഇറാൻ വ്യോമസേനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് മുമ്പ് ഇറാൻ സ്വന്തമാക്കിയ കുറച്ച് റഷ്യൻ ജെറ്റുകളും പഴയ യു എസ് മോഡലുകളും ഉൾപ്പെടെ ഏതാനും വിമാനങ്ങൾ മാത്രമേ ഇറാൻ വ്യോമസേനയുടെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. അത്യാധുനികമായ റഷ്യൻ ഫൈറ്റർ ജെറ്റുകളുടെ വരവോടുകൂടി ഇറാൻ വ്യോമസേനയുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും. കഴിഞ്ഞ നവംബറിൽ തന്നെ റഷ്യൻ ഫൈറ്റർ ജെറ്റുകൾ ഇറാൻ വ്യോമസേനയുടെ ഭാഗമായി എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ ഇരുപത് വർഷത്തെ സൈനിക സാങ്കേതിക സഹകരണ കരാറിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും തമ്മിൽ മോസ്കോയിൽ ഒപ്പുവച്ചിരുന്നു. ഇറാൻ റഷ്യൻ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങുന്ന കാര്യം കരാറിലുണ്ടായിരുന്നോ എന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. എന്നാൽ തങ്ങളുടെ പ്രദേശങ്ങളിൽ പരസ്പരം സുരക്ഷാ ഭീഷണി ഉണ്ടായേക്കാവുന്ന തരത്തിൽ ഒരു പ്രവർത്തനങ്ങളും നടത്താൻ ആരെയും അനുവദിക്കില്ലെന്നും ഏതെങ്കിലും ഒരു രാജ്യം റഷ്യയെ ആക്രമിച്ചാൽ ഇറാനും ഇറാനെ ആക്രമിച്ചാൽ റഷ്യയും യാതൊരുവിധ സഹായങ്ങളും ആക്രമിക്കുന്ന രാജ്യത്തിന് നൽകില്ലെന്ന വ്യവസ്ഥയും കരാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വളരെ കാലമായി നടന്നുവരുന്ന യുക്രൈൻ യുദ്ധം കാരണം റഷ്യയുടെ സൈനിക ശക്തി കുറച്ചൊന്ന് ക്ഷയിച്ചതും പശ്ചിമേഷ്യയിൽ ഇസ്രയേലുമായുള്ള സംഘർഷവും പാശ്ചാത്യ ഉപരോധങ്ങളും കാരണം സാമ്പത്തിക സൈനിക മേഖലകളിൽ ഇറാൻ ദുർബലമായതുമാണ് സമീപകാലങ്ങളിൽ റഷ്യയും ഇറാനും തമ്മിലുണ്ടായ ബന്ധത്തിന് വളരെയധികം പുരോഗതി ഉണ്ടാവാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ തങ്ങൾ റഷ്യയിൽ നിന്ന് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അന്ന് അതൊന്നും നടന്നിരുന്നില്ല. കഴിഞ്ഞ ഡിസംബറിൽ റഷ്യയുടെ സുഹൃത്തായിരുന്ന ബാഷർ അൽ അസാദിന് സിറിയയിൽ ഭരണം നഷ്ടമായതോടെ സിറിയയിലെ റഷ്യയുടെ സ്വാധീനവും അവസാനിച്ചിരുന്നു. സിറിയയിൽ സംഭവിച്ചതുപോലെ ഇറാനിൽ കൂടി ഒരു ഭരണമാറ്റമുണ്ടായാൽ പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സ്വാധീനത്തിന് വളരെയധികം ഇടിവുണ്ടാകുമെന്ന് റഷ്യയ്ക്ക് നല്ലതുപോലെ അറിയാം. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ധൃതി പിടിച്ച് തങ്ങളുടെ അത്യാധുനിക ഫൈറ്റർ ജെറ്റുകൾ റഷ്യ ഇറാന് കൈമാറുന്നത്. German aviation industry magazine Flug Review പറയുന്നതനുസരിച്ച് ആദ്യത്തെ രണ്ട് Sukhoi S U thirty five S E യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ നവംബർ പതിനെട്ടിന് തന്നെ റഷ്യ ഇറാന് കൈമാറിയിരുന്നു. രണ്ട് Sukhoi thirty five S E യുദ്ധവിമാനങ്ങളും ആന്റോനോവ് ചരക്ക് വിമാനത്തിൽ ടെഹ്റാനിലെ മെഹ്റാബാദ് വിമാനത്താവളത്തിലേക്കാണ് എത്തിച്ചത്. ഹമദാനിനടുത്തുള്ള എയർഫോഴ്സ് ബേസിലേക്കാണ് മെഹ്റാബാദ് വിമാനത്താവളത്തിലെത്തിയ S U thirty five S E യുദ്ധവിമാനങ്ങൾ മാറ്റിയത്. ഇറാനാകട്ടെ മിക്കപ്പോഴും പ്രാധാന്യം നൽകിയിരുന്നത് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും വികസനത്തിനാണ്. ഇറാന്റെ കൈവശമാകട്ടെ എടുത്തു പറയത്തക്ക ശക്തിയുള്ള ഫൈറ്റർ ജെറ്റുകളുമൊന്നും ഇല്ലതാനും. ഉള്ളതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് മുൻപ് വാങ്ങിയതും. എന്നാൽ Sukhoi thirty five S E Iran വ്യോമസേനയുടെ ഭാഗമായതോടെ മേഖലയിലെ തന്നെ ശക്തിയുള്ള ഒരു വ്യോമസേനയായിട്ട് ഇറാൻ വ്യോമസേന പൊടുന്നനെ മാറിയിരിക്കുകയാണ്.